കർഷകർക്കും സാധാരണക്കാർക്കും ആശ്വാസം നൽകുന്ന യാതൊന്നും ബജറ്റ് പ്രഖ്യാപനത്തിൽ ഇല്ല എന്നും കർഷകരെ പൂർണ്ണമായും അവഗണിച്ചെന്നും advocate Sajeev Joseph M L A പറഞ്ഞു. റബ്ബറിന്റെ താങ്ങുവില പത്ത് രൂപ മാത്രം വർദ്ധിപ്പിച്ചത് റബ്ബർ കർഷകരെ അപഹസിക്കുന്നതിന് തുല്യമാണെന്നും റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. റബ്ബർ, നാളികേര, കശുവണ്ടി കർഷകരെ സഹായിക്കുന്നതിനും അവരുടെ ആശങ്ക അകറ്റുന്നതിനും ഒരു പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടില്ല. കാർഷിക മേഖല ഇത്രയേറെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ കാലഘട്ടം മുൻപെങ്ങും ഉണ്ടായിട്ടില്ല. കടക്കെണിയിലായ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ക്രിയാത്മകമായി കർഷകർക്ക് വേണ്ടി ബജറ്റിൽ എന്ത് പ്രഖ്യാപനമാണ് ഉള്ളത് എന്ന് പരിശോധിക്കേണ്ടതാണ്. വന്യജീവി ആക്രമണം തടയുന്നതിനും പ്രതിരോധിക്കുന്നതിനും കാര്യക്ഷമമായ പദ്ധതികളില്ല എന്നും എം എൽ എ പറഞ്ഞു. ഇരിക്കൂർ മണ്ഡലത്തിലെ നിരവധി പാലങ്ങളാണ് കാലപ്പഴക്കത്താൽ തകരാറിലായിട്ടുള്ളത്. ഇവയ്ക്കൊന്നും തുക അനുവദിച്ചിട്ടില്ല. കൂടാതെ നിരവധി റോഡുകളാണ് തകർന്നിരിക്കുന്നത്. ഇവയും പരിഗണിക്കപ്പെട്ടില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കാത്തതും ഭൂനികുതിയും വർദ്ധിപ്പിച്ചതും പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളിയാണെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.